ഇപ്പം ഞാൻ എനിക്ക് ഇപ്പം ഈ പറയുന്ന മയക്കുമരുന്ന് മറ്റും ഉപയോഗിക്കുന്ന ഒരുത്തനെ എനിക്കറിയാമെങ്കിൽ ഞാൻ രഹസ്യമായിട്ട് എന്ത് ചെയ്യണം? ഇന്നാളെ വിളിച്ചു പറയാം, സാറേ ഇന്നടത്ത് ഇന്നൊരുത്തൻ അവന് ഈ പരിപാടിയുണ്ട്, എനിക്കറിയാം. അവനിത് അടിച്ചിട്ട് നമ്മുടെ പെങ്ങളെയോ നമ്മുടെ ഭാര്യയെയോ നമ്മുടെ അമ്മയോ കൊന്നു കഴിയുമ്പോഴത്തേക്ക് ചോദിക്കണമെന്നുള്ള ചോദ്യമല്ല വരേണ്ടത്. ഇവനിത് അടിക്കുന്നത് നമുക്കറിയാം, നമ്മളായിരിക്കാം നമുക്കെന്താ വേണം അല്ലേ, അവ അടിച്ചോട്ടെ, നമുക്ക് ഒരു കുഴപ്പമുള്ള കാര്യമല്ലല്ലോ. അവൻ എവിടെയോ ഇരുന്ന് കഞ്ചാവോ മയക്കുമരുന്നോ ലഹരി എന്തോ അടിക്കുന്നു, നമുക്ക് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ നമ്മളെ ബാധിക്കും. നമ്മളറിയാതെ ഇവനാണ് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മരണത്തിനോ മറ്റെന്തെങ്കിലും കുഴപ്പങ്ങൾക്കോ കാരണമായി എന്ന് നമ്മൾ അറിയുന്ന നിമിഷം നമുക്ക് തോന്നും, ഷോ അന്നേ വിളിച്ച് പോലീസിനോട് ഇവനെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. കാര്യം സ്വബോധം നശിക്കുമ്പോഴാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. മനുഷ്യനാ മനുഷ്യൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുക? നമ്മൾ മനുഷ്യനല്ലാതായി മാറുകയാണ്. മൃഗങ്ങൾക്ക് പോലും കുറേയൊക്കെ വിവേചനം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മൃഗങ്ങൾ അല്ലെങ്കിൽ അച്ഛനെ അമ്മയും സഹോദരനെ അല്പം മേടിച്ചു കൊടുത്ത് സഹോദരനെ തക്ക തല ചുറ്റിയാൽ അടിച്ചു കൊല്ലുക, കാമുകിയെ അവിടെ പോയി കണ്ട് തല്ലിക്കൊല്ലുക, അധ്യാപകനാണെന്നോ രക്ഷകർത്താവാണെന്നോ തിരിച്ചറിയാതെ തല്ലിക്കൊല്ലുക. അപ്പോൾ മനുഷ്യനല്ല, മനുഷ്യനാണെങ്കിൽ സ്വയം ചിന്തിക്കാനും അതിനനുസരിച്ച് പെരുമാറാനും ബോധ്യം വരുന്നില്ല. അപ്പം മനുഷ്യനല്ലാതാക്കി മാറ്റുന്നൊരു സംഭവം, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്നൊരു ലഹരിയെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചേ പറ്റൂ.
ഇതിനെതിരെ മൈത്രേയൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ലഹരി ലീഗലൈസ് ചെയ്താൽ ഇതിന് ഒരു സൊല്യൂഷൻ ആയിട്ട് വരുന്ന പറഞ്ഞത്. അത് ലീഗലൈസ് ചെയ്യുമ്പോൾ ഇത്ര അഡിക്ഷൻ എല്ലാവർക്കും വരില്ല. ഭയങ്കര സു- അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, സുലഭമായിട്ട് കിട്ടുമ്പോൾ ഇത്ര അധികം ടെൻഡൻസി ഉണ്ടാവില്ല. അത് കിട്ടാതെ വരുമ്പോഴാണ് കൂടുതൽ ഇത് കടകളിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുമ്പോൾ ഇത്ര അധികം ആളുകളിലേക്ക് ഇൻഫ്ലുവൻസ് ആവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അതിനോട് എന്താ പറയുള്ളത്?
ആരാ പറഞ്ഞത്?
മൈത്രേയൻ.
My Maitreyan.
ആ പേരിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം. ഏ അർത്ഥവത്തായ പേര് ദൈവം അറിഞ്ഞിട്ട് കൊടുത്തു.
ആ.
സമൂഹം അതിനും കാലങ്ങൾക്ക് മുന്നേ തന്നെ ആ പേരിൻ്റെ അർത്ഥം ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വിവരക്കേടുകളൊക്കെ എന്തിനാണ് സമൂഹം പാടിക്കൊണ്ട് നടക്കുന്നത്? ഇത് സ്വയം തിരിച്ചറിവുണ്ടെങ്കിലാണല്ലോ ശരി ഏത് തെറ്റ് ഏതെന്ന് നമുക്കറിയാൻ പറ്റും. ഈ തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുകയാണല്ലേ ആദ്യം വേണ്ടത്. തിരിച്ചറിവുണ്ടാക്കി കൊടുത്താൽ മൈത്രേയൻ പറയുന്ന വർത്തമാനങ്ങളെ ഞാൻ യോജിക്കാം. സമൂഹത്തിനും തലമുറയ്ക്കും തിരിച്ചറിവുണ്ടെങ്കിൽ. കാര്യം പുള്ളി പറയുന്നതിനെ ഞാൻ കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. പുള്ളി പറയുന്ന ഒരു തലത്തിൽ, ഒരു ബോധതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുകയും അവർ ചിലപ്പം ഇതൊന്നും ഉപയോഗിക്കത്തില്ല. ഇപ്പം മൈത്രേയൻ മയക്കുമരുന്ന് അടിച്ചിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കും. ഞാൻ പറയുന്നത് മയക്കു ഈ മയക്കുമരുന്ന് അടിച്ചാൽ മൈത്രേയന് മര്യാദയ്ക്ക് നടക്കാൻ അറിയാം. പക്ഷേ മൈത്രേയന് അടിച്ചു കഴിഞ്ഞാൽ മോശക്കാരനായി മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം വരുന്നത് അല്ലേ? ഒരാൾ വീട്ടിലിരുന്ന് ഈ അയ്യോ സോറി, ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, അത് ഞാൻ അങ്ങനെ രീതി പറഞ്ഞല്ല. ഏഹ് ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, നമ്മൾക്ക് ഒരാളിപ്പം മദ്യപിക്കുന്ന ഒരുത്തൻ മര്യാദയ്ക്ക്, ഇപ്പം നമ്മൾ എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥർ മദ്യപിക്കാറുണ്ട്. അവർ രണ്ട് പെഗ് അടിച്ച് വീട്ടിൽ പോയി മര്യാദയ്ക്കിരിക്കും. വേറൊരുത്തൻ അപ്പം ആ സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, എന്താണ് മദ്യപിക്കുന്നതിൽ കുഴപ്പം? മദ്യപിക്കുന്നതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല, കാര്യം ഞാൻ നാളിതുവരെ മദ്യപിച്ചിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അത് അയാൾ അയാൾക്ക് ബോധം ഉണ്ടായതുകൊണ്ട്. അതേസമയം അയാളുടെ അയൽപ്പക്കത്തൊരുത്തൻ രണ്ടെണ്ണം അടിച്ചിട്ട് പെണ്ണുമ്പളെ കുനിച്ചേർത്തി ഇടിച്ചിട്ട് ഇയാളെ നോക്കി മുണ്ടോക്കി കാണിക്കും. അപ്പോൾ അവനോട് പറയുക മദ്യം സുലഭമാണെന്നാക്കിയിട്ട് കാര്യമുണ്ടോ?
അപ്പോൾ അവനെന്ത് ചെയ്യണം? അവനിത് കിട്ടാതൊട്ടാക്കണം. കിട്ടാതിരുന്നാൽ ഇപ്പം നമ്മളെ ഉമ്മൻചാണ്ടി സാറ് ബാറ് നിരോധിച്ച സമയത്ത് എനിക്കറിയാവുന്ന ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമുണ്ട്, യഥാർത്ഥ കമ്മ്യൂണിസം അന്ന് നടപ്പിലാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് ഞാൻ പറയും. എന്തെന്ന് വെച്ചാൽ ഒരുത്തൻ മദ്യപാനിയാകുമ്പോൾ, സി ഞാൻ മദ്യപിച്ചിട്ടുള്ള ആളാണ്, ഞാൻ സിഗരറ്റ് വലിച്ചിട്ടുള്ള ആളാണ്, ഇപ്പോൾ ഇത് രണ്ടുമില്ല. മദ്യപിക്കാത്തത് എൻ്റെ ശരീരം എനിക്ക് മദ്യത്തെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് സിഗരറ്റ് വലി ഞാൻ നിർത്തുകയും ചെയ്തു.